മൂന്നുപീടികയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നിടത്ത് നിന്ന് കുളിച്ച് യുവാവിന്റെ പ്രതിഷേധം. കയ്പമംഗലം പള്ളിത്താനം സ്വദേശി ഷെഫീഖാണ് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. മൂന്നുപീടിക ബീച്ച് റോഡിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്.
പ്രതിഷേധം, പ്രതിഷേധം! വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി. പൈപ്പ് പൊട്ടിപ്പോകുന്നു, പൈപ്പ് പൊട്ടിപ്പോകുന്നു. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ.
ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് റോഡിലെ വെള്ളക്കെട്ടിലിരുന്ന് കുളിച്ച് പ്രതിഷേധിച്ചത്. കയ്പമംഗലം പഞ്ചായത്തിലെ മൂന്നുപീടിക ബീച്ച് റോഡിൽ എ ഐ സി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് പൈപ്പ് പൊട്ടിയത്. ആഴ്ചകളായി ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതായിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് ഷെഫീഖ് പറയുന്നത്. സംഭവമറിഞ്ഞ് കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. MEDIA TIME, Kaipamangalam.